40 വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര. സ്വച്ഛതാ ഹി സേവ പ്രോഗ്രാമിന്റെ ഭാഗമായി ഒക്ടോബർ 2 വരെ നീണ്ടു നിൽക്കുന്ന സമ്പൂർണ്ണ ശുചിത്വ ക്യാമ്പയിനിന്റെ ഔദ്യോഗിക ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ലോഗോ പ്രകാശനവും പതാക ഉയർത്തൽ ചടങ്ങും നടന്നു. wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്വച്ഛതാ ഹി സേവ പ്രോഗ്രാമിന്റെ ഭാഗമായി ഒക്ടോബർ 2 വരെ നീണ്ടു നിൽക്കുന്ന സമ്പൂർണ്ണ ശുചിത്വ ക്യാമ്പയിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം എന്ന നിലയ്ക്കുള്ള ലോഗോ പ്രകാശനവും പതാക ഉയർത്തൽ ചടങ്ങും wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു.
നമ്മൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി സർവശുദ്ധി പ്രവർത്തനത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമായി എല്ലാ വീടുകളും ശുചീകരിക്കുന്ന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡ്രൈ ഡേ എന്ന രീതിയിൽ എല്ലാ ആഴ്ചയിലും ഒരു ദിവസം സ്വന്തം വീട് ശുചീകരിക്കുന്ന പ്രവർത്തനം അതാത് വീട്ടുകാർ തന്നെ ഏറ്റെടുത്തുകൊണ്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഹരിതകർമ്മസേന അവിടെ വരുന്ന ജൈവ മാലിന്യങ്ങളൊക്കെ തന്നെ ശേഖരിച്ചുകൊണ്ട്, ജൈവ മാലിന്യങ്ങളല്ല ഖരമാലിന്യങ്ങൾ ശേഖരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജൈവ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ വീടുകളിലും റിംഗ് കമ്പോസ്റ്റും ബയോഗ്യാസും മണ്ണിര കമ്പോസ്റ്റും ഉൾപ്പെടെയുള്ള ജൈവ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ നമ്മുടെ നഗരസഭയ്ക്കകത്ത് എല്ലാ വീടുകളിലും എല്ലാ പ്രദേശത്തും ശുചിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ എല്ലാ പ്രദേശങ്ങളിലും ഈ മാലിന്യം ശേഖരിക്കാനും സംസ്കരിക്കാനും കഴിയാവുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സ്വച്ഛ ഹി സേവ എന്ന രീതിയിൽ എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളിലും സ്വകാര്യ സ്ഥാപനങ്ങളിലും സ്കൂളുകളിലും അങ്ങനെ തുടങ്ങി എല്ലാ പ്രദേശങ്ങളിലും മാലിന്യവിമുക്തമായ ഒരന്തരീക്ഷം ഉണ്ടാക്കുക എന്ന കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനമാണ് സംഘടിപ്പിക്കുന്നത്.
പരിപാടിയോടനുബന്ധിച്ച് ഒക്ടോബർ 2 വരെ നഗരത്തിലെ പ്രധാന ഇടങ്ങളിലും സ്കൂളുകളിലും കോളേജുകളിലും ശുചിത്വത്തെപ്പറ്റിയുള്ള ബോധവൽക്കരണ ക്ലാസുകളും മാസ് ക്ലീനിംഗ് ക്യാമ്പയിനുകളും നടത്തപ്പെടും. wadakkanchery നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൗൺസിലർമാർ, നഗരസഭാ ജീവനക്കാർ, നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ് തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Vadakkanchery.